Hello കൂട്ടുകാരെ, ഇപ്പം എന്താണെന്നല്ലേ സന്തോഷ വാർത്ത പറയാൻ വന്നതാണ്. സങ്കട വാർത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടായി നിങ്ങളോട്, ഓർമ്മയില്ലേ? എൻ്റെ വാച്ചവർ ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണെന്ന്. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഞാൻ യൂട്യൂബ് പാർട്ട്ണറായി. നമ്മുടെ വാച്ചവറൊക്കെ പൂർത്തിയായി, നമ്മളങ്ങനെയായി. അപ്പൊ എന്താ പറയാ, പട്ടിക്ക് കൂടെ എന്തെങ്കിലും കിട്ടിയവരായി പോയെന്ന് പറയാ. എൻ്റെ കൈ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടിട്ട് രണ്ടുമൂന്ന് കൂട്ടാനകത്ത് പോയിട്ടുണ്ടായി. അതിൽ വോട്ടർ I D ഉണ്ടായിരുന്നു, അത് വേണം നമുക്ക് ഇതെല്ലാം കൊടുക്കണമെങ്കിൽ. അതുവരെ വോട്ടർ I ഡിയൊക്കെ ഇപ്പം അക്ഷയ ചെന്നപ്പോൾ നമ്മുടെ ഇത് കുറേ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ സ്കൂൾ സർട്ടിഫിക്കറ്റൊക്കെ. അങ്ങനെ ഞാൻ അതൊക്കെ ഇന്ന് റെഡി എല്ലാം റെഡിയാക്കി കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടേ അക്ഷയ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കിട്ടാൻ രണ്ടാഴ്ച എടുക്കും. അപ്പം നമ്മുടെ ഇതിൻ്റെ വർക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ നടക്കുള്ളായിരിക്കും. ഇനി എന്തൊക്കെയാണ് മുന്നോട്ടുള്ള സ്റ്റെപ്പ് എന്നൊന്നും അറിയില്ല കേട്ടാ. നമ്മുടെ സംശയങ്ങൾ ഓരോന്നായിട്ട് നമ്മുടെ കൂടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കും, അത് അത് മനസ്സിലാക്കും. കൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ജിജോനോടാണ് കേട്ടെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കണത്. അപ്പം ജിജോനോടും പിന്നെ വേറെ ഉണ്ട് കുറേ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഞാൻ ചോദിക്കും. അപ്പം ആ സന്തോഷം ഇങ്ങനെയല്ല ആഘോഷിക്കേണ്ടതെന്ന് എനിക്കറിയാം, എന്നാലും ഇരിക്കട്ടെ, നമുക്ക് നല്ലോണം സന്തോഷിക്കാം, ആഘോഷിക്കാം. അതൊരവസരത്തിൽ നമുക്കത് ആഘോഷിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത്ര ആകാൻ കഴിഞ്ഞാൽ തന്നെ വലിയ സന്തോഷം. മൂവായിരം വാച്ചവറൊക്കെ, നാലായിരം വാച്ചവറ്, മൂവായിരം ആദ്യത്തെ വേണം, നാലായിരം ആദ്യത്തെ പിന്നെ വേണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മ യൂട്യൂബിൽ പരിപാടി ഇടുക, ആയിരം സബ്സ്ക്രൈബ് വേണം, അതൊക്കെയല്ലേ നമുക്കറിയുള്ളൂ. നമുക്കിങ്ങനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടപ്പോൾ നമ്മുടെ ജിജുവായിട്ടാണ് കൂടുതൽ പരിചയപ്പെട്ടത്. അപ്പം ജിജുവിനോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ വൈറ്റ് സ്റ്റുഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് പിന്നെ ജിജോൻ്റെ വീഡിയോ ഇങ്ങനെ എല്ലാ ദിവസത്തെ ഉണ്ടാവും, നമ്മളതൊക്കെ കാണും. അപ്പം എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പം നമ്മ എന്തായാലും ആ ഒരു നിലയിലെത്തി. എല്ലാ യൂട്യൂബ് ഓ യൂട്യൂബ അങ്ങനെ നമ്മളെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അടുത്തുള്ള അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ, dreams of vinu എന്നാണെന്ന് പറയുമ്പോൾ യൂട്യൂബിലെ പരിപാടിയൊന്നും കാണാറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പലതും. പിന്നെ പുച്ഛമുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. പിന്നെ അതിൽ സന്തോഷമുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടാ. യൂട്യൂബിലെ പരിപാടിയൊക്കെ കാണുന്നുണ്ട്, അടിപൊളിയാണെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. നമ്മളാ കുറേശ്ശെ പേര് അറിഞ്ഞു തുടങ്ങിയിട്ടില്ലെന്നല്ല, എങ്ങാടെങ്കിലും ചെല്ലുമ്പോ ആ ഇത് നമ്മുടെ ആ യൂട്യൂബിലെ പരിപാടി ചേച്ചിയില്ല, അങ്ങനെ നമ്മളൊന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമല്ലേ. പിന്നെ യൂട്യൂബിലൂടെ ആണെങ്കിലും കുറേ ദൂരത്തുള്ള കുറേ ഫ്രണ്ട്സിനെ കിട്ടി നമുക്ക്, അതും ഒരു സന്തോഷമൊക്കെ തന്നെയാണ്. അപ്പം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളായിട്ടും കൂടെ ഒന്ന് പങ്കുവെക്കണേണ്. അപ്പം എല്ലാവർക്കും ഇതുപോലെ ഇനി എന്നെ മുന്നോട്ട് നമുക്ക് മറ്റേ ബട്ടണും കൂടി മേടിക്കണമല്ലോ, മേടിക്കണ്ടേ? വലിയ ബട്ടണൊന്നും കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു ബട്ടണെങ്കിലും നമുക്ക് എടുക്കണ്ടേ? അപ്പൊ അതേ നമുക്ക് സബ്സ്ക്രൈബ് ഇഷ്ടം പോലെ വേണം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. വാട്സാപ്പ് എന്തായാലും നമുക്ക് കറക്റ്റ് ആയിട്ടുണ്ട്. മുടങ്ങാതെ നല്ല വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കാം. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ ഇടാതെ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തിരുത്തി കുറച്ചുകൂടി പവർഫുള്ളായിട്ട് മുന്നോട്ട് അങ്ങോട്ട് പോവാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് കമൻറ്റ് അതൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണം. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കണേ.